ഒരു മലബാർ സ്പെഷ്യൽ സ്നാക്കാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് അരക്കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ എടുക്കുമ്പോൾ അരിച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. പാല് നമ്മൾ ചേർത്തതിന് പകരം ചൂടുള്ള പാലൊന്നുമല്ല കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇത്തിരി നേരം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ, തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ വേണമെങ്കിൽ അങ്ങനെ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവയിലേതാണോ താല്പര്യം അത് ചേർത്ത് കൊടുക്കുക. ഇവ രണ്ടും താല്പര്യമില്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടിച്ചെടുക്കാവുന്നതാണ്. പാലോ തേങ്ങാപ്പാലാകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടുതലുണ്ടാവും. പാല് നമ്മൾ മെഷർ ചെയ്തത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ബാറ്ററിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തല്ലോ. ഈ ബാറ്ററിൽ നമ്മൾ പഞ്ചസാര ചേർക്കുന്ന നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ മൂന്ന് ഒരു ടേബിൾ സ്പൂണും കൂടി കൂടുതലായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ മിക്സിൻ്റെ തിക്നെസ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടല്ല വേണ്ടത്, കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഒരുപാട് തിക്കായിട്ടാണ് നിങ്ങളത് ഇരിക്കുകയാണെങ്കിൽ ഇത്തിരി വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഒരുപാട് കട്ടിയിൽ ഒരിക്കലും എടുക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാക്കിയെടുക്കുക. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. വീണ്ടും നമ്മൾ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കായപ്പൊടി നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കോഴിമുട്ട മിക്സിന് നല്ലൊരു കളറ് കിട്ടാനും വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഫുഡ് കളറാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും ഫുഡ് കളറും രണ്ടും ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഒന്നുകൂടെ ഒന്ന് കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ കോഴിമുട്ട നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത കോഴിമുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നമ്മളെ കോഴിമുട്ടയുടെ മിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കോഴിമുട്ടയുടെ മിക്സും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രണ്ട് ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീമറിലേക്ക് കണ്ടല്ലോ നെയ്യ് ഗ്രീസ് ചെയ്ത ഒരു പ്ലേറ്റാണ്, ഇതൊന്ന് വെച്ച് കൊടുക്കുക. നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ നമ്മൾ ആദ്യം അടിച്ചെടുത്ത് മാറ്റി വെച്ച മൈദയുടെ മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമ്മുടെ മൈദയുടെ മിക്സ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തവിയൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് കുക്കായി വരും. ഇവിടെ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, ഒട്ടുന്നൊന്നുമില്ല, നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത്തിരി നെയ്യ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇത്തിരി നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, സ്പൂണ് വെച്ചിട്ടൊക്കെ ചെയ്താലും മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. എല്ലാ വശത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഇത്തിരി കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാഷ്നട്ട് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസും എടുത്തിട്ടുണ്ട്. കിസ്മിസ് വലിയ രീതിയിലുള്ള വലിയ ടൈപ്പ് കിസ്മിസ് ആണെങ്കിൽ നിങ്ങളതൊന്ന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഒന്ന് ചെറിയ പീസായി കിട്ടും. ഇത് അധികം വലിപ്പം ഇല്ലാത്തതായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാഷ്നട്ടും കിസ്മിസും ഇല്ലാതെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ലെയറായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കൂടി ഇടുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും, അത്രമാത്രം. ഇതില്ലാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇത്തിരി കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത്ര തന്നെ ഇടണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ള ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കടിക്കുമ്പോൾ അതിൻ്റെ ഇടയിലിടയിലായിട്ട് കടിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. കയ്യിലില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. എഗ് മിക്സ് നന്നായിട്ട് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മീഡിയം ഫ്ലെയിമിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇത് ഓരോ ലെയർ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യണം കേട്ടോ. നെയ്യടാന്ന് തന്നെയാണ് പേര്. അതുപോലെ തന്നെ നെയ്യ് നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് സ്പൂണിൽ കയറി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു രീതിയിലായാലും നമുക്ക് ഒരുപാട് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ കോരി ഒഴിക്കുമ്പോൾ ഒരുപക്ഷെ ഇതിലേറെ ആവശ്യം വരും. ഇനി വീണ്ടും നമ്മുടെ മൈദ മിക്സ് ഉണ്ടല്ലോ, നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു തവി ഒഴിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ രണ്ട് ബാറ്ററും ഒരേ ലെവലിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഏതിലാണോ മെഷർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ഒരേപോലെ തന്നെ രണ്ട് ബാറ്ററും ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത്ര നെയ്യെടുത്തിട്ട് കണ്ടല്ലോ നിങ്ങൾ, ഒരുപാടൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിന് മുകളിലായിട്ട് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക.
ഇനി അടച്ചു വെച്ചിട്ട് മുപ്പത് സെക്കൻഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഈ ഒരു മെത്തേഡ് തന്നെ നമ്മൾ ബാലൻസ് ഉള്ളത് കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ലാസ്റ്റായിട്ടുള്ള എഗ് മിക്സും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ സ്റ്റീമായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമുള്ള ലെയറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ലെയറും ലാസ്റ്റ് ലെയറും മൈദയുടെ മിക്സ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് ലെയറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം നിങ്ങളെ എടുത്ത് കാണിക്കുന്നത്. മുട്ടേൻ്റെ മിക്സല്ല നമ്മൾ ഫസ്റ്റ് ലാസ്റ്റും ഫസ്റ്റും ഒഴിച്ചു കൊടുക്കേണ്ടത്. മൈദയുടെ മിക്സാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ എഗ് മിക്സിൽ നിന്ന് ഇത്തിരി ഞാനിങ്ങനെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ അവിടെ ഇത്തിരി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുകയാണ്. വൈറ്റായിട്ട് അങ്ങനെ നിൽക്കുന്നതിന് പകരം ഇത്തിരി യെല്ലോ കളറ് കാണാനും വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്യുകയാണ് കേട്ടോ. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, വീണ്ടും പറയുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങളെ കയ്യിൽ ഇത്തിരി ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതി ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിന് മുകളിലായിട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇത്തിരി കാഷ്നട്ടും കിസ്മിസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതാണ് മുകളിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മൾ അടച്ച് വെക്കുകയാണ്. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള നെയ്യ് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മുഴുവനായിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത്രയും ബാലൻസ് ഉണ്ട്. ഒരു പക്ഷേ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മൊത്തത്തിൽ ആവശ്യം വരും. അപ്പോൾ ഇതേപോലെയുള്ള ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്താൽ ഒരുപാട് നെയ്യിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി മാറ്റി വെക്കാം. അതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇപ്പം നമ്മൾ നെയ്യട നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരികൊക്കെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക, ചുറ്റിലൊന്ന് വിടുവിച്ച് കൊടുക്കുക. നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. പിന്നെ കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം അരികൊക്കെ ഇതേപോലെ കത്തി വെച്ചിട്ട് വിടുവിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ നെയ്യട അരികൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിയായ ഒരു സ്നാക്ക് തന്നെയാണിത്. ഒരു ഗസ്റ്റ് വന്നാൽ പോലും ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മലബാറിൻ്റെ ഏറ്റവും ഫേമസ് ഡിഷായ നെയ്യടയാണിത്. ഇത് പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. എൻ്റേതായ ശൈലിയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരുപാട് അങ്ങോട്ട് മധുരമുള്ള സ്നാക്കും അല്ല, മധുരം ഒരുപാട് അങ്ങോട്ട് കൂട്ടിയിടേണ്ട, നിങ്ങൾക്ക് താല്പര്യം പോലെ കുറച്ചൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യട കട്ട് ചെയ്തെടുത്തിട്ട് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ലെയറായി വന്നത് കാണുക. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. കഴിക്കുമ്പോഴും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നട്ട്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നട്ട്സ് ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നട്ട്സ് ഇട്ട് കൊടുക്കാതെ ലെയർ ലെയറായിട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. നട്ട്സിൻ്റെ ആവശ്യമില്ല. അടിവശം ഈ ഒരു രീതിയിലാണ് വരുന്നത്. മുകൾ വശം ഇങ്ങനെ പ്ലെയിനായിട്ട് കാണാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ മുട്ട മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കളറായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ വേണ്ടെങ്കിൽ മൈദൻ്റെ മിക്സ് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഏത് രീതിയിൽ വന്നാലും കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതിയല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. റെസിപ്പിയെക്കുറിച്ച് വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.